നമസ്കാരം. ഭൂമിശാസ്ത്രപരമായ കാരണങ്ങൾ കൊണ്ട് എക്കാലവും ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രജ്ഞരെ പോലും ആശങ്കയിലാഴ്ത്തുന്ന ഒരു പ്രദേശമാണ് സിലിഗുരി ഇടനാഴി. വെറും ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം വീതിയുള്ള ഈ ഭൂപ്രദേശം രാജ്യത്തെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ രാജ്യത്തിന്റെ പ്രധാന ഭൂവിഭാഗവുമായി ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു കവാടമാണ്. ചിക്കൻ നെക്ക് എന്ന് വിളിപ്പേരുള്ള ഈ ജീവനാഡിക്ക് ഏൽക്കുന്ന ഏതൊരു ആഘാതവും വടക്ക് കിഴക്കൻ മേഖലയെ പൂർണ്ണമായി ഒറ്റപ്പെടുത്തും എന്നതായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ എക്കാലത്തെയും ഒരു വെല്ലുവിളി. എന്നാൽ ആ തന്ത്രപരമായ ദുർബലതയെ പൂർണ്ണമായും തിരുത്തിയെഴുതാൻ ലക്ഷ്യമിട്ടുള്ള സമൂലമായ പ്രതിരോധ വിപ്ലവത്തിനാണ് ഇന്ത്യ ഇപ്പോൾ കിഴക്കൻ അതിർത്തിയിൽ തുടക്കമിട്ടിരിക്കുന്നത്. ഈ അതീവ നിർണായക മേഖലയിൽ മൂന്ന് സൈനിക കേന്ദ്രങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇന്ത്യയുടെ തന്ത്രപരമായ നിലപാടിലെ അടിസ്ഥാനപരമായ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിറ്റാണ്ടുകളായി തുടർന്നിരുന്ന പ്രതിപ്രവർത്തന പ്രതിരോധത്തിൽ നിന്ന് മാറി മുൻകൈയെടുത്ത് ആധിപത്യം സ്ഥാപിക്കുന്നതിലേക്ക് രാജ്യം മാറുന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ബംഗ്ലാദേശിലെ സമീപകാല രാഷ്ട്രീയ മാറ്റങ്ങളും ചൈന പാകിസ്ഥാൻ സഖ്യം ഈ മേഖലയിൽ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നതുമായ പശ്ചാത്തലത്തിൽ സിലിഗുരി ഇടനാഴി ഇപ്പോൾ ഇന്ത്യക്കൊരു ദുർബലതയല്ല, മറിച്ച് ഉരുക്കുകോട്ടയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം വീതിയുള്ള ഈ പ്രദേശം വടക്ക് കിഴക്കൻ മേഖലയിലെ നാൽപ്പത്തിയഞ്ച് ദശലക്ഷത്തിലധികം ജനങ്ങളെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ജീവനാഡിയാണ്. ഏതൊരു തടസ്സവും ഈ സുപ്രധാന ബന്ധത്തെ വിച്ഛേദിക്കുകയും രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയെ ഒറ്റപ്പെടുത്തുകയും ചെയ്യും. ഈ ഭീഷണി പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിനാണ് ഇന്ത്യ ഇപ്പോൾ അടിയന്തരമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ ഇടനാഴി ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള തന്ത്രപരമായ ഒരു നോഡുകളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഈ പുതിയ സൈനിക കേന്ദ്രങ്ങൾ സാധാരണ പ്രതിരോധ ഗാരിസോണുകളേക്കാൾ ഏറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഈ ദ്രുത വിന്യാസ സേനകൾ, അതോടൊപ്പം തന്നെ ഇന്റലിജൻസ് യൂണിറ്റുകൾ, പാരാ സ്പെഷ്യൽ ഫോഴ്സുകൾ, അതോടൊപ്പം തന്നെ ഇന്ത്യൻ ആർമിയുടെ ഇരുപത്തിനാല് മണിക്കൂറുമുള്ള ആ സിലിഗുരിയിലേക്കുള്ള ഇന്ത്യൻ ആർമി കണ്ണുനട്ടുമിരിക്കുന്നതുമെല്ലാം ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ ഡിഫൻസ് സംവിധാനം സജ്ജീകരിച്ചിട്ടുള്ള തന്ത്രപ്രധാനമായ നോഡുകളാണ്. അതിർത്തിയിലെ പ്രവർത്തന സന്തുലിതാവസ്ഥയെ അടിസ്ഥാനപരമായി മാറ്റാനും അടിയന്തര സാഹചര്യങ്ങളിൽ അതിവേഗം പ്രതികരിക്കാനും ഈ വിന്യാസങ്ങൾ ഇന്ത്യയെ സഹായിക്കും. ഇന്ത്യയുടെ ഈ ദ്രുതഗതിയിലുള്ള സൈനിക വിന്യാസങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണം ബംഗ്ലാദേശിലെ രാഷ്ട്രീയ മാറ്റങ്ങളാണ്. ഇന്ത്യയുമായി സൗഹൃദം പുലർത്തിയിരുന്ന ഷെയ്ഖ് ഹസീനയുടെ ഇന്ത്യ അനുകൂല സർക്കാരിന് പകരം മുഹമ്മദ് യൂനുസിന്റെ കീഴിലുള്ള ഒരു ഇടക്കാല ഭരണകൂടം അധികാരത്തിൽ എത്തിയത് ഈ സാഹചര്യങ്ങളെ മാറ്റിമറിച്ചു. യൂനുസിന്റെ വിദേശ നയം ചൈനയുമായും പാകിസ്ഥാനുമായും കൂടുതൽ യോജിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ സുരക്ഷയെ അതെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഒരു അയൽ രാജ്യം തങ്ങളുടെ എതിരാളികളുമായി സൈനിക സഖ്യമുണ്ടാക്കുമ്പോൾ അതൊരു തന്ത്രപ്രധാനമായ വെല്ലുവിളിയായി മാറുമെന്നതാണ് സത്യം. എന്നാൽ സിലിഗുരി ഇടനാഴിയുടെ നിർണായകമായ പ്രാധാന്യം തിരിച്ചറിഞ്ഞ ഇന്ത്യ ഭീഷണികളെ ഭയപ്പെടാതെ പ്രതിരോധത്തെ ഒരു ഉരുക്കുകോട്ടയാക്കി മാറ്റാനുള്ള ധീരമായ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.
ചൈനയും പാകിസ്ഥാനും ചേർന്ന് ഈ ഇടനാഴിക്ക് സമീപം സൈനികമായി സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ അതിശക്തമായ സൈനിക വിന്യാസങ്ങളിലൂടെയും ആധുനിക പ്രതിരോധ സംവിധാനങ്ങളിലൂടെയും മുൻകൈയെടുത്തത് ആധിപത്യം സ്ഥാപിക്കുകയാണ്. ഈ തന്ത്രപരമായ നീക്കം ഏത് വെല്ലുവിളിയെയും സ്വന്തം ശക്തി കൊണ്ട് നേരിടാൻ തയ്യാറായ ഒരു രാജ്യത്തിന്റെ നിശ്ചയദാർഢ്യത്തെയും ധീരതയുമാണ് ലോകത്തിനു മുന്നിൽ തുറന്നു കാണിക്കുന്നത്. അതേസമയം ബംഗ്ലാദേശിന് ഇന്ത്യ നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. ശക്തി അത് നിലനിൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഏത് തെറ്റായ കണക്കുകൂട്ടലുകളും അതിശക്തിയോടെ തന്നെ ഇന്ത്യ തിരിച്ചടിക്കുക തന്നെ ചെയ്യുമെന്ന ഒരു ശക്തമായ സന്ദേശം ഇന്ത്യ ബംഗ്ലാദേശിന് നൽകുന്നുണ്ട്. അതായത് ബംഗ്ലാദേശ് ഇപ്പോൾ ആരുടെ കൂടെ കൂടിച്ചേർന്നുകൊണ്ട് ഏത് പിടിച്ചെടുക്കാൻ ശ്രമിച്ചാലും എന്തിനെ തകർക്കാൻ ശ്രമിച്ചാലും അത് ഇന്ത്യ അതിനെ തകർത്ത് തരിപ്പണമാക്കുമെന്നൊരു സന്ദേശം ഇന്ത്യ നൽകുന്നുണ്ട്. സിലിഗുരി ഇടനാഴി ഇനി ഒരു ദുർബലതയല്ല, മറിച്ച് തന്റെ പ്രാദേശിക സമഗ്രത അത് സംരക്ഷിക്കാൻ തയ്യാറായ ഒരു രാഷ്ട്രത്താൽ സംരക്ഷിക്കപ്പെടുന്ന കരുത്തുറ്റ തന്ത്രപരമായ ഒരു ആസ്തിയാണ് എന്നുകൂടി ഇന്ത്യ ഓർമ്മിപ്പിക്കുകയാണ്. News desk Tatwamayi T V.